അടുത്ത് ടാപ്പ്, പൈപ്പ് നമ്മുടെ നടയിൽ വന്നു. അപ്പൊ ആഹാരമായി, വെള്ളമായി, തീയായി, പിന്നെ കൃഷി സമ്മാൻ പദ്ധതി, ഇങ്ങനെ പിന്നെ കുട്ടികൾക്കുള്ള സുകന്യ പദ്ധതി. 1000 രൂപ മാസം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ 18 വയസ്സ് കഴിയുമ്പോൾ ആ കുട്ടിക്ക് 17 ലക്ഷം രൂപ വരെ ആ കുട്ടിയുടെ അക്കൗണ്ടിൽ വരുന്നു. അതിന്റെ ഹയർ വിദ്യാഭ്യാസത്തിന് അത് ഉപകരിക്കുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികൾ. ആ പദ്ധതികളെ വക മാറ്റി, കാരണം ആവാസ് യോജന പദ്ധതി ഇവിടെ അറിയപ്പെടുന്ന ലൈഫ് എന്നാണ്. അങ്ങനെ വക മാറ്റി ഇവിടെ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പറഞ്ഞ പദ്ധതികളെല്ലാം നമ്മളുടെ കേരള സർക്കാരിനോട് അംഗീകരിച്ചാലല്ലേ ഇത് പ്രാബല്യത്തിലാവുകയുള്ളൂ.
അതെ, കേരള സർക്കാർ അംഗീകരിക്കണം. എന്തുകൊണ്ട് പാവങ്ങൾ ഇവിടെ? ഞാൻ ഒരു സംശയം മാത്രം ഞാൻ ചോദിക്കാം. ഇവിടെ ദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞല്ലോ, അതിദരിദ്ര കുടുംബം ഇല്ല എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഈ കേരളത്തിൽ BPL കാർഡിന്റെ ആവശ്യമില്ലല്ലോ. അതിദരിദ്രരില്ല എങ്കിൽ ഈ കേരളത്തിൽ BPL കാർഡിന്റെ ആവശ്യമില്ല. എങ്കിൽ BPL card വേണ്ട. കാരണം ദരിദ്രർക്ക് കൊടുക്കുന്നതല്ലേ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് കൊടുക്കുന്നതല്ലേ BPL card. അപ്പൊ അതിദരിദ്രരില്ലാത്ത ഈ കേരളത്തിൽ എന്തിനാണ് BPL card?
അല്ല, ഇത് ഇല്ലാന്ന് പറഞ്ഞ ആരാണ്?
എന്തോന്ന് അതിദരിദ്രമെന്ന് പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് നമ്മുടെ കേരളം അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമാണ്.
ദരിദ്രം ഇല്ലാന്ന് പറഞ്ഞ ആരാണ്? അല്ല, അത് പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ലേ?
പ്രധാനമന്ത്രി ആ
നമ്മളെ ഇന്ത്യക്കകത്ത് അതായത് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം, അതായത് പട്ടിണിപ്പാവങ്ങൾ ഇല്ല എന്ന് പ്രധാനമന്ത്രിയാണ് ആദ്യം. അതായത് നമ്മളെ ഇന്ത്യ ഇപ്പൊ 14-ാം സ്ഥാനത്ത് 13-ാം സ്ഥാനത്ത് എന്താണ് അത് കൊണ്ടുവന്ന പ്രധാനമന്ത്രി എന്നാണ് പറയുന്നത്.
ആ ആ ഉം ഉം
അപ്പോൾ ഈ ദാരിദ്ര്യം ഇല്ല എന്ന് പറയുന്ന പ്രധാനമന്ത്രിയാണ് പറയുന്നത് ഇല്ല എന്ന്. അപ്പോൾ നമ്മളെ കേരള സർക്കാരിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ദാരിദ്ര്യം അതിദരിദ്രരില്ലാന്ന് പ്രധാനമന്ത്രി പറഞ്ഞില്ല.
അപ്പൊ ഇന്ത്യ 14-ാം സ്ഥാനത്ത്.
ദാരിദ്ര്യമില്ലാത്ത ഒരു രാജ്യമാകണം ഇന്ത്യ എന്നേ പറഞ്ഞുള്ളൂ പ്രധാനമന്ത്രി. അല്ല, ദരിദ്രരില്ലാത്ത രാജ്യം ഇന്ത്യയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞില്ല. അത്
അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി പ്രധാനമന്ത്രി എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
കേരളത്തിന് ഞാൻ പറഞ്ഞു, ഈ പദ്ധതികളെല്ലാം കേരളത്തിലാണ് നടപ്പിലാക്കുന്നത്. ഇപ്പൊ ആവാസ് യോജന PF എന്തോന്ന് ആവാസ് യോജന ലൈഫ് മിഷൻ എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുന്നുണ്ടോ? ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമാണല്ലോ നമ്മൾ വീടിന് അപേക്ഷിക്കുന്നത് തന്നല്ലോ, അത് ചെയ്യണം. ഇനി നമ്മുടെ റോഡ് വന്ദേ ഭാരത്, ഇപ്പൊ നമുക്ക് 4 മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് എത്താൻ പറ്റുന്നില്ലേ? എല്ലാവർക്കും ഇപ്പൊ വന്ദേ ഭാരത് കയറി പോകാൻ പറ്റുമെന്നല്ല ഞാൻ പറയണത്. 4 മണിക്കൂർ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇപ്പൊ എറണാകുളത്ത് പോയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് തിരിച്ചു വരാൻ, ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് അറ്റൻഡ് ചെയ്ത് കാര്യം കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കുന്നു. അത് നമുക്കല്ലെങ്കിൽ സാധിക്കുമോ? അത് പറ്റുമോ? പറ്റൂലല്ലോ.
അപ്പോൾ ഇപ്പോൾ കേരളത്തിന്റെ കാര്യമൊക്കെ നിങ്ങൾ ജയിച്ചു വന്നാൽ നമ്മളെ ഈ 46 നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി 46-ാം വാർഡിൽ എന്തൊക്കെ വികസനങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഇവിടെ ജയിച്ചു വന്നാൽ നമ്മുടെ പഴയ കൗൺസിലർ എന്തൊക്കെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു അതിന്റെ തുടർച്ചയായി അതിനേക്കാളും അല്പം കൂടി നല്ല രീതിയിൽ ഞാനത് നടപ്പിലാക്കും. കാരണം കൗൺസിലർ കുറെ കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതിനേക്കാളും നല്ല കാര്യങ്ങൾ നടപ്പിലാക്കും. ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ഒരു കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള പിന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അവർക്ക് നടപ്പിലാക്കി കൊടുക്കും.